എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് പിണങ്ങിയിരിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും അതിനായിട്ട് കാത്തിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ റീഡിംഗ് അങ്ങനെയുള്ളവർക്കാണ്. എന്താണ് നമ്മൾക്ക് ഫസ്റ്റ് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് നോക്കാം. നിങ്ങൾ ആ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോഴായിരിക്കും ഇത് റെസനേറ്റ് ആവുന്നത്. മൂന്ന് മെസ്സേജാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതൊരു കാർഡിനോടാണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിട്ട് തോന്നുന്നത് ആ ഒരു കാർഡിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി എന്താണ് യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഇല്യൂഷനിലാണ്. അതായത് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നും പറഞ്ഞ് നിങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ഒരിക്കലും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം നിങ്ങളായിട്ട് സ്നേഹിച്ചിരുന്ന ആ സമയത്തും നിങ്ങൾ അന്ധമായ ആ ഒരു സ്നേഹത്തിലായിരുന്നു. പക്ഷേ നിങ്ങളുടെ വ്യക്തി ഒരിക്കലും നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റത്തെ കാർഡ് എടുത്തിരിക്കുന്നവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരുന്നില്ല, ഇനി ആ കാത്തിരിപ്പിന് അർത്ഥമില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഒരു ലൈഫിലെ കൺട്രോൾ നിങ്ങൾ ഏറ്റെടുത്ത് മൂവ് ഓൺ ചെയ്യണം എന്നുള്ളതാണ് ഫസ്റ്റത്തെ മെസ്സേജ്. സെക്കൻഡ് കാർഡ് എടുത്തിരിക്കുന്നവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഒരു സുഹൃത്തായിട്ട് നിങ്ങളുടെ അടുത്ത് പുറത്തൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് നാളത്തേക്ക് ആ ഒരു തിരിച്ചുവരവ് കാണുന്നില്ല. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ വേസ്റ്റ് ആക്കാതെ നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിലും പഠിത്തത്തിലും വർക്കിലാണെങ്കിലും വർക്കിലും നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ജോലിയിലോ അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് വരുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കുറച്ച് സമയമെടുക്കും, പക്ഷെ എന്നാലും നിങ്ങളിലേക്ക് തന്നെ എന്തായാലും വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു റിപ്ലൈ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരുന്നുണ്ട്. സിക്സ്ത്, ഫിഫ്റ്റീൻത്ത് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർത്ത് എന്ന് പറയുന്ന ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകതയുള്ളതാണ്. എന്തെങ്കിലും ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ജോലിയിൽ ഒരു ഉഴപ്പും കാണിക്കരുത് എന്നുള്ളതാണ്. ലാസ്റ്റ് മെസ്സേജ് കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ ചോയ്സ് അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ചേരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം. നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടാണ് ആ വ്യക്തി പോയിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയിൽ നിന്ന് തിരിച്ചു വരവ് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ മൂന്ന് കാർഡ് നമുക്ക് കിട്ടി. അതിൽ രണ്ട് കാർഡ് നെഗറ്റീവാണ്, ഒരു കാർഡ് പോസിറ്റീവാണ്. എന്നിരുന്നാലും മൂവ് ഓൺ ചെയ്യേണ്ട സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്യുക തന്നെ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എപ്പോഴും ഭാഗ്യം.